എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ വന്നിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ഇമ്പാക്ട് കേരള ലിമിറ്റഡിലാണ്. കരാർ അടിസ്ഥാനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇനിഷ്യലി ഒരു വർഷത്തേക്കാണ് നിയമനമെങ്കിലും പെർഫോമൻസ് ബേസ്ഡ് എക്സ്റ്റൻഷൻ ലഭിക്കാവുന്ന രീതിയിലാണ് നിയമനം വരുന്നത്. Application updated C V October ഇരുപത്തിയേഴാം തീയതിക്ക് മുൻപായിട്ട് S P V impact Kerala Gmail dot com എന്ന മെയിൽ I ഡിയിലോട്ട് അയക്കാവുന്നതാണ്. സോ വേക്കൻസീസ് വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ junior engineer civil vacancy, diploma അല്ലെങ്കിൽ ബി ടെക് സിവിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ബി ടെക്കുകാർക്കും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഡിപ്ലോമക്കാർക്കും ആവശ്യമാണ്. ഇരുപത്തിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. Project engineer vacancy B tech സിവിലുള്ളവർക്ക് apply ചെയ്യാം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. പിന്നീട് വരുന്നത് ആർക്കിടെക്ട് വേക്കൻസിയാണ്. ബി ആർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് മുപ്പത്തയ്യായിരം ടു അറുപതിനായിരമാണ് സാലറി ആയിട്ട് പറയുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.